Yo guys, welcome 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 back to my new vlog. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മമ്മിയുടെ വണ്ടി ഉണ്ടല്ലോ, ആക്റ്റീവ. മമ്മിയുടെ Activa-ക്ക് റീടെസ്റ്റിനുള്ള സമയമായി. ഒരു 15 വർഷമായി ആ വണ്ടി ഇതായിട്ട്, അതിൻ്റെ ഒരു കാലാവധിയായി. അപ്പോൾ അതിനെ കൊണ്ട് റീടെസ്റ്റൊക്കെ ചെയ്യിപ്പിക്കണം, അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ അതെങ്ങനെയാണെന്നും അതിൻ്റെ രീതികൾ എങ്ങനെയാണെന്നും എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആണെന്നും ഒന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളിവിടെ കുറച്ചും കൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ ഒരു കടയുണ്ട്. അപ്പോൾ അവിടാണ് സ്ഥിരം എല്ലാവരും ഈ വണ്ടി ടെസ്റ്റ് വരുമ്പോൾ അവിടെ കൊണ്ട് എന്തോ പണിയണമല്ലോ, അപ്പോൾ അവിടെ എല്ലാവരും ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വണ്ടിയും കൊണ്ടൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, ചെന്നിട്ട് എങ്ങനെ അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കണം. അപ്പോൾ ഞാനും ജീവനേശൻ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകാൻ പോവാണ്. യെസ്, ഇങ്ങനെ റൈഡിങ് ഗിയേഴ്സൊക്കെ ഇട്ട് ഇനിയിപ്പം ഞാൻ ഇനി വണ്ടി എടുത്തോണ്ട് ഇറങ്ങട്ടെ. ഞാൻ ആക്റ്റീവയിലങ്ങ് പോകത്തേ ഉള്ളൂ, ജിബിനച്ചാച്ചൻ കാറയിൽ വരും. ഇൻ കേസ് ഈ വണ്ടി അവിടെ കൊണ്ട് കൊടുക്കണമെങ്കിൽ ഞങ്ങൾ രണ്ടാളും പോസ്റ്റാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്ത് ഇനിയിപ്പം അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. വണ്ടി ഓടിച്ചുകൊണ്ട് ഫോൺ ഉപയോഗിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം ഞങ്ങളിവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇവർ ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ ഷോറൂം കണ്ടീഷനിലാക്കാൻ 35,000 ആവുന്നതാണ്. ഷോറൂം കണ്ടീഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ആ സ്പ്ലെൻഡർ ഉണ്ടോ, RX പോലത്തെ സാധനങ്ങളെ പോലെ ഇതും ഫുള്ളി റീസ്റ്റോറാണ്. അപ്പോൾ അതിൻ്റെ ഒരു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 35,000 ആണ് ഇവർ പറഞ്ഞേക്കുന്ന എസ്റ്റിമേറ്റ്. നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, ഇതിലും കുറയ്ക്കാൻ പറ്റുമെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. യെസ്, അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങൾ ഈ വണ്ടി കൊണ്ടുപോയി കാണിച്ചപ്പോഴേ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് റീസ്റ്റോറേഷൻ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഷോറൂം കണ്ടീഷനിൽ ഈ വണ്ടിയാക്കി തരും. അതിനകത്ത് ഈ ഫൈബറിൻ്റെ സാധനങ്ങളെല്ലാം മാറ്റും, എന്തൊക്കെ പണികളുണ്ടോ അതെല്ലാം മാറ്റിയിട്ട് 35,000 ആണ് അവർ പറയുന്ന ബഡ്ജറ്റ്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫെയർ ആണ്, അല്ലെന്നല്ല. പക്ഷേ സംഭവം ഈ വണ്ടിക്ക് ആ ഒരു വാല്യൂ ഇല്ല. ഇത് ഞങ്ങൾ 2016 മേടിച്ചത് 23,000 24,000 രൂപയ്ക്കാണ്, സെക്കൻഡ് ഹാൻഡാണ് മേടിച്ചത്. ഇന്ന് ഇത് ഫുൾ റീസ്റ്റോർ ചെയ്യുന്നത് 35,000 രൂപയുടെ പണിയും കൂടെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അത് ഈ വണ്ടിക്ക് വർത്താണെന്ന്. അപ്പം ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്ന ഞങ്ങളുടെ മൈൻഡിൽ പല കാര്യങ്ങൾ വരുന്നുണ്ട്. ഒന്നെങ്കിൽ വണ്ടി എന്തോ റീടെസ്റ്റിന് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വേറെ എടുക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുന്നു മമ്മിക്ക്. ഇത് ഞങ്ങളിപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തേക്കുന്നത്, നോക്കാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കിനി എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.